നമസ്കാരം. pahalgam ഭീകരാക്രമണത്തിന് ശേഷം സംഘർഷങ്ങൾ മനഃപൂർവ്വം വർദ്ധിപ്പിച്ച പാകിസ്ഥാൻ ഇപ്പോൾ അക്കിടി പറ്റിയ അവസ്ഥയിലാണ്. താൻ കുഴിച്ച കുഴിയിൽ താൻ തന്നെ വീണു എന്ന് മനസ്സിലാക്കിയ പാകിസ്ഥാൻ നിലവിൽ ഇതൊക്കെ എങ്ങനെയെങ്കിലും ഒന്ന് ഒതുക്കാനുള്ള ശ്രമത്തിലാണ്. ഇന്ത്യയെ പ്രകോപിപ്പിച്ച പാകിസ്ഥാൻ നാല് പാടു നിന്നുമാണ് നല്ല മുട്ടൻ പണി കിട്ടിയിരിക്കുന്നത്. പണി കിട്ടിത്തുടങ്ങിയെന്ന് മനസ്സിലാക്കിയ പാകിസ്ഥാൻ ഇപ്പോൾ സംഘർഷം ലഘൂകരിക്കാൻ ഇന്ത്യയുടെ ഒറ്റ സുഹൃത്തായ റഷ്യയോട് സഹായം അഭ്യർത്ഥിച്ചിരിക്കുകയാണ്. ടാസ് വാർത്താ ഏജൻസിയുടെ റിപ്പോർട്ട് പ്രകാരം റഷ്യയിലെ പാകിസ്ഥാൻ പ്രതിനിധി മുഹമ്മദ് ഖാലിദ് ജമാലി റഷ്യയ്ക്ക് ഇന്ത്യയുമായി സവിശേഷമായ ഒരു പങ്കാളിത്തമുണ്ടെന്നും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറിലെ താഷ്കൻഡിൽ ഒരു സോവിയറ്റ് പ്രധാനമന്ത്രി സായുധ പോരാട്ടം അവസാനിപ്പിക്കാൻ സഹായിച്ചതുപോലെ ഇത്തവണയും മധ്യസ്ഥത വഹിക്കാൻ റഷ്യ ഇടപെടണമെന്നുമാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അതേസമയം ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറുമായി നടത്തിയ ഫോൺ സംഭാഷണത്തിൽ pahalgam ആക്രമണത്തെ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ സിംല കരാറിനും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലെ ലാഹോർ പ്രഖ്യാപനത്തിനും അനുസൃതമായി ഒരു മൂന്നാം കക്ഷി മധ്യസ്ഥയുടെ ആവശ്യമില്ലാതെ സംഘർഷം കുറയ്ക്കണമെന്നായിരുന്നു റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവ് ആവശ്യപ്പെട്ടത്. കൂടാതെ പാകിസ്ഥാൻ ഉപപ്രധാനമന്ത്രിയും വിദേശകാര്യമന്ത്രിയുമായ ഇഷാഖ് ദാറും റഷ്യൻ വിദേശകാര്യമന്ത്രി ലാവ്റോവുമായി ടെലിഫോണിൽ സംസാരിച്ചു. പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് നയതന്ത്രത്തിന്റെ പ്രാധാന്യം ഊന്നിപ്പറഞ്ഞ ലാവ്റോവ് ഇരുപക്ഷവും സംയമനം പാലിക്കണമെന്നും സംഘർഷം വഷളാകുന്നത് ഒഴിവാക്കണമെന്നുമാണ് പറഞ്ഞിരിക്കുന്നത്. അതിനിടയിൽ ചെനാബ് നദിയിലെ ബാഗ്ലിഹാർ അണക്കെട്ടിൽ നിന്നും പാകിസ്ഥാനിലേക്കുള്ള ജലപ്രവാഹം ഇന്ത്യ നിർത്തിവച്ചതായി ഹിന്ദുസ്ഥാൻ ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഒരാഴ്ചത്തെ ചർച്ചകൾക്കും പരിശോധനകൾക്കും ശേഷം ഇന്ത്യ അണക്കെട്ടിലെ മണ്ണൊലിപ്പ് നീക്കം ചെയ്യൽ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും സ്ലൂയിസ് ഗേറ്റുകൾ താഴ്ത്തുകയും ചെയ്യുകയായിരുന്നു. ഇത് പാകിസ്ഥാനിലേക്കുള്ള ജലപ്രവാഹം തൊണ്ണൂറ് ശതമാനം വരെയാണ് കുറഞ്ഞത്. കിഷൻ ഗംഗ അണക്കെട്ടിലും സമാനമായ പ്രവർത്തനങ്ങൾ ഇന്ത്യ ആസൂത്രണം ചെയ്തിട്ടുണ്ട് എന്നാണ് നാഷണൽ ഹൈഡ്രോ ഇലക്ട്രിക് പവർ കോർപ്പറേഷനിലെ ഒരു ഉദ്യോഗസ്ഥൻ പറഞ്ഞത്. പാകിസ്ഥാൻ ഭൂതല ഭൂപട ബാലിസ്റ്റിക് മിസൈൽ പരീക്ഷിച്ചതിന് മണിക്കൂറുകൾക്കുള്ളിലാണ് ഇന്ത്യയുടെ ഈ നടപടിയുണ്ടായത്. രാജ്യത്തെ എല്ലാ തുറമുഖങ്ങളിലും പാകിസ്ഥാൻ പതാക വഹിക്കുന്ന കപ്പലുകൾ ഡോക്ക് ചെയ്യുന്നത് നിരോധിച്ചുകൊണ്ടും ഒരു ഉത്തരവുണ്ടായിരുന്നു. ഗുരേസ് താഴ്വരയിൽ വടക്ക് പടിഞ്ഞാറൻ ഹിമാലയത്തിൽ സ്ഥിതി ചെയ്യുന്ന ആദ്യത്തെ മെഗാ ജലവൈദ്യുത നിലയമായ കിഷൻ ഗംഗ അണക്കെട്ടിലും വളരെ വേഗം വലിയ അറ്റകുറ്റപ്പണികൾ നടക്കും. അതിൽ നിന്നുള്ള എല്ലാ ജലപ്രവാഹവും നിർത്തലാക്കാൻ തന്നെയാണ് ഇന്ത്യയുടെ പദ്ധതി. മാത്രമല്ല, സിന്ധു നദികളിൽ നിന്ന് വടക്ക് സംസ്ഥാനങ്ങളിലേക്കുള്ള ജലവിതരണം വർദ്ധിപ്പിക്കുന്നതിനുള്ള പ- പദ്ധതികളെക്കുറിച്ച് മെയ് മൂന്നിന് ജൽശക്തി മന്ത്രാലയത്തിലെ അധികാരികൾ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തെ അറിയിച്ചിരുന്നു. പാകിസ്ഥാനിലേക്കുള്ള ഒഴുക്ക് കുറച്ച് ഇന്ത്യൻ സംസ്ഥാനത്തിലേക്കുള്ള ഒഴുക്ക് വർദ്ധിപ്പിക്കുക എന്നതാണ് ലക്ഷ്യം. ഇതിന്റെ മേൽനോട്ടം വഹിക്കാൻ എൻ എച്ച് പി സിയിൽ നിന്നുള്ള ഏകദേശം അമ്പത് എഞ്ചിനീയർമാർ ഇതിനകം തന്നെ ജമ്മു കാശ്മീർ കേന്ദ്രഭരണ പ്രദേശത്തുണ്ട്. ഈ സാഹചര്യത്തിൽ ജമ്മു കാശ്മീരിലെ ചെനാബ് നദിക്കും അതിന്റെ പോഷക നദികൾക്കും കുറുകെയുള്ള നാല് ജലവൈദ്യുതി പദ്ധതികളിൽ ഇന്ത്യ സ്ഥിരമായി പുരോഗതി കൈവരിച്ചിട്ടുണ്ടെന്നും രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഇരുപത്തെട്ടിൽ അവ കമ്മീഷൻ ചെയ്യാൻ സാധ്യതയുണ്ടെന്നും ജൽശക്തി മന്ത്രാലയത്തിലെ അധികാരികൾ തന്നെ അറിയിക്കുന്നുണ്ട്.
അതിന്റെ ഭാഗമായുള്ള പക്കൽദുൾ, കിരു, ക്വാർ, റാറ്റിൽ എന്നീ പദ്ധതികൾ എൻ എച്ച് പി സിയിലും ജമ്മു കാശ്മീർ സംസ്ഥാന വൈദ്യുതി വികസന കോർപ്പറേഷനും തമ്മിലുള്ള സംയുക്ത സംരംഭത്തിലൂടെ നടപ്പിലാക്കുന്നുണ്ട്. അതേസമയം പാകിസ്ഥാന്റെ ചരക്ക് ഇറക്കുമതി ഇന്ത്യ നിരോധിച്ചതിന് പിന്നാലെ United Arab Emirates, Singapore, Indonesia, Sri Lanka തുടങ്ങിയ മൂന്നാം രാജ്യങ്ങൾ വഴി ഇന്ത്യൻ വിപണിയിലേക്ക് പ്രവേശിക്കാനുള്ള പാകിസ്ഥാന്റെ ശ്രമങ്ങളെയും തടയാൻ കസ്റ്റംസ് വകുപ്പ് അതീവ ജാഗ്രതയിലാണെന്നാണ് ഹിന്ദുസ്ഥാൻ ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നത്. വിലക്കിയതിനു ശേഷവും ഉത്പന്നങ്ങൾ ഇന്ത്യൻ വിപണിയിൽ എത്തിക്കുന്നതിനായി മൂന്നാമതൊരു രാജ്യത്തെ പാകിസ്ഥാൻ ആശ്രയിക്കുന്നതായി വാർത്തകൾ ലഭ്യമായതിനു പിന്നാലെയാണ് കസ്റ്റംസിന്റെ നീക്കം. കയറ്റുമതി നിർത്തലാക്കിയതിനു ശേഷം പണ്ടേ ശോഷിച്ച ഒരു സാമ്പത്തിക അവസ്ഥ വീണ്ടും ദുർബലമാകുന്ന സാഹചര്യത്തിലാണ് പാകിസ്ഥാൻ ഈ നീക്കത്തിന് മുതിർന്നത്. എന്നാൽ അവിടെയും വെറുതെ വിടാൻ ഇന്ത്യ തയ്യാറല്ല. വിലക്കിയ വസ്തുക്കൾക്ക് പിന്നെ ഇന്ത്യയിലേക്ക് പ്രവേശനമില്ല എന്ന് തന്നെയാണ് ഇന്ത്യയുടെ നീക്കം. ആ ഒരു തീരുമാനത്തിലാണ് ഇന്ത്യ കസ്റ്റംസിനടക്കം ഒരു മുന്നറിയിപ്പ് നൽകിയത്. വേറെ ഏത് വിദേശ രാജ്യം വഴിയും പാകിസ്ഥാന്റെ ഉൽപ്പന്നങ്ങൾ ഇന്ത്യയിലേക്ക് എത്തിയാൽ ഉടനെ തന്നെ അത് പിടിച്ച് തിരിച്ച് വിട്ടോളം എന്നൊരു നിർദ്ദേശവും ഇന്ത്യ കസ്റ്റംസിന് നൽകിയിട്ടുണ്ട്. എന്തായാലും റഷ്യയുടെ കാല് പിടിക്കാൻ പോയ പാകിസ്ഥാന്റെ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിനെ റഷ്യ അടിച്ച് ഓട്ടിച്ചു വിട്ടിട്ടുണ്ട്. ഇന്ത്യയുടെ കൂടെ തന്നെയാണ് റഷ്യ നിൽക്കുക എന്ന് വീണ്ടും പാകിസ്ഥാന്റെ അടുത്ത് റഷ്യ പറഞ്ഞിട്ടുണ്ട്. News desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചാര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.